ചായക്കടയുടെ മറവിൽ ചാരായം വിൽപ്പന നടത്തിയ ആളെ ചാലക്കുടി എക്സൈസ് അറസ്റ്റ് ചെയ്തു. വേളുക്കര പുതുശ്ശേരി വീട്ടിൽ വർഗീസിനെയാണ് അറസ്റ്റ് ചെയ്തത്. ചായക്കടയിൽ നിന്ന് 100 ലിറ്റർ വാഷും 2 ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളും എക്സൈസ് സംഘം പിടികൂടി. എക്സൈസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ KL സുരേഷിന്റെ നേതൃത്വത്തിൽ വർഗീസിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് വീടിനോട് ചേർന്നുള്ള ഷെഡിൽ നിന്നും ചാരായവും വാഷും വാറ്റുപകരണങ്ങളും പിടികൂടിയത്. പിടിക്കപ്പെടുമെന്ന് പേടിയുള്ളതിനാൽ ഇയാൾ വാറ്റുന്ന ചാരായം നാട്ടിൽ വിൽപ്പന നടത്താതെ മറ്റ് സ്ഥലങ്ങളിലേക്ക് മൊത്തമായി എത്തിച്ചു കൊടുക്കുകയാണ് പതിവ്. അതുകൊണ്ട് തന്നെ ഇയാളുടെ വീട്ടിൽ ചാരായം വാറ്റുന്നതായി നാട്ടുകാർക്ക് അറിവുണ്ടായിരുന്നില്ല. Assistant excise inspector Jason Jose, EP Dibos, KP Sunilkumar, PP Shaji എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു.
വേളൂർക്കര ഭാഗത്ത് ചാരായം വാറ്റി മറ്റ് സ്ഥലങ്ങളിൽ വിൽപ്പന നടത്തുന്ന രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നേ ദിവസമാണ് വേളൂർക്കര ഭാഗത്ത് പുതുശ്ശേരി വീട്ടിൽ മിഖായൽ മകൻ വർഗീസ് എന്നയാളാണ് ചാരായം വാറ്റുന്ന വിവരം അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഈ വീട് പരിശോധിച്ചതിൽ ഈ വീട്ടിൽ നിന്നും 100 ലിറ്റർ വാഷും 2 ലിറ്റർ ചാരായം വാറ്റുപകരണങ്ങളും കണ്ടെടുത്തിട്ടുള്ളതാണ്. പാർട്ടിയിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ KN Suresh, Dibos, Sunil, Shaji എന്നിവർ പങ്കെടുത്തിട്ടുണ്ട്.